ഇതുണ്ടോ? കണ്ടോ, നമ്മൾ ചില ആഗ്രഹങ്ങളുണ്ടാവില്ലേ, അത് ഞാനിങ്ങനെ പറയാം. ഞാൻ ഇപ്പം എൻ്റെ വീട്ടിലുള്ളത്. ഞാൻ ഇപ്പോൾ കറക്റ്റ് വന്നിട്ട് എനിക്കറിയില്ല, ഈ വീഡിയോ എടുക്കുമ്പോൾ എന്തൊക്കെയോ സങ്കടം വരിക. കഴിഞ്ഞ ഏപ്രിൽ 22-ന് പെഹൽഗാമിൽ ഭീകരാക്രമണം നടക്കുന്ന സമയത്ത് ഞാൻ കശ്മീരിലുണ്ട്. എൻ്റെ കൂടെ നമ്മളെ കൂടെ യാത്ര വന്ന ഒരുപാട് പേരുടെ കൂടെ ഉണ്ടായിരുന്നു. ഒരു 7 പേരടങ്ങുന്നൊരു ഫാമിലിൻ്റെ കൂടെ കസ്റ്റമൈസ്ഡ് ട്രിപ്പിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത് ആ സമയത്ത്. അപ്പോൾ നിങ്ങൾ ചാനലിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ഞാനാണ് മലയാളിയായിട്ട് അവിടുന്ന് ഫസ്റ്റ് റൗണ്ടിൽ സംസാരിക്കാനുണ്ടായിരുന്നത്, കശ്മീരിൽ സംഭവിച്ച സിറ്റുവേഷൻസൊക്കെ മീഡിയകളോട് തുറന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ സമയത്ത് ഒരുപാട് ആളുകൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം 400-ൽ കൂടുതലും വാട്സപ്പ് മെസ്സേജുകളും ഏകദേശം ഒരു 100-200-ൽ കൂടുതൽ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലായിട്ട് മെസ്സേജ് വന്നിരുന്നു, ഷെഫീക്ക് സേഫാണോ അതാണോ അതാണോ ചോദിച്ചിട്ട്. ആ സമയത്ത് സത്യത്തിൽ സേഫാണ് എന്ന് എല്ലാവരോടും പറയുകയും മനസ്സിൽ വല്ലാത്തൊരു വിങ്ങലേനു. ഭാഗ്യം കൊണ്ട് ആ ഏപ്രിൽ 22-ാം തീയതിയോടുകൂടി Voyagergram commit ചെയ്ത എല്ലാ ട്രിപ്പുകളും ആ സമയത്ത് എൻഡ് ചെയ്തിരുന്നു. നമ്മൾ ഒരു ട്രിപ്പ് നമ്മളത് മുടങ്ങിയിട്ടില്ല ആ ഒരു സമയത്ത്. പക്ഷേ അത് കഴിഞ്ഞിട്ടുള്ള മെയ് ജൂൺ മാസങ്ങളിലെ ട്രിപ്പുകളൊക്കെ ഒരുപാട് ക്യാൻസലേഷൻ വന്നു. ഏകദേശം നല്ല ലക്ഷക്കണക്കിന് രൂപേൻ്റെ ട്രിപ്പുകൾ ക്യാൻസലായി. ഒരുപാട് ആളുകൾ യുദ്ധം ഉണ്ടാവണം, യുദ്ധം ഉണ്ടാവണം, യുദ്ധം ഉണ്ടാവണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് വാതോരാതെ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും നാട്ടിലെ ചായ കടകളിൽ വരെ ചർച്ചകൾ അതായിരുന്നു അല്ലേ. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം വേണം, പാകിസ്ഥാൻ അടിക്കണം, അതാണ് ഇതാണ്. ആ ഒരു സംസാരം ഉണ്ടായത് കൊണ്ട് തന്നെ ഇപ്പോൾ ആ സമയത്ത് നമുക്ക് കാനഡയിൽ നിന്നും പിന്നെ ഉസ്ബെക്കിസ്ഥാനത്തൊക്കെ കുറച്ച് ഗസ്റ്റുകളുണ്ടായിരുന്നു ആ ഒരു സമയത്ത്. കാനഡ ഗസ്റ്റിൻ്റെ കൂടെ ഞാനായിരുന്നു. ഉസ്ബെക്കിസ്ഥാൻ്റെ ഗസ്റ്റുകൾ ഡൽഹിയിലേക്കും പിന്നെ കോട്ടക്കലൊക്കെ വന്നതിന് ആയുർവേദശാലയ്ക്കൊക്കെ വന്ന ആൾക്കാരാണ്. ആ സമയത്ത് ആ ഒരു ചർച്ച ഉണ്ടായ സമയത്ത് തന്നെ യുദ്ധ ഭീഷണി അല്ലെ യുദ്ധ സാധ്യത ഉണ്ടായ സമയത്ത് തന്നെ ഒരുപാട് ഇത്തരത്തിലുള്ള നഷ്ടങ്ങൾ നമ്മളെപ്പോലുള്ള ചെറിയ ആളുകൾക്ക് ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ കശ്മീരിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ്. അവിടെയുള്ള ആളുകൾക്ക് ഇപ്പോൾ ഈ ഒരു 10-15 ദിവസത്തിനുള്ളിലാണ് മെല്ലെ മെല്ലെ ഗസ്റ്റുകൾ വന്നു തുടങ്ങിയത്. അതും നമ്മൾ Voyagergramിൻ്റെ കൂടെ ഈ ഒരു കഴിഞ്ഞ 2 വർഷത്തോളം നിങ്ങൾ വന്ന ആളുകൾക്ക് അറിയാൻ പറ്റും, നമ്മൾ ബുക്ക് ചെയ്യുന്ന ഹോട്ടൽ അസാറ, ഗുർക്കു പോലുള്ള ഹോട്ടലുകളൊക്കെ അത്രയും പ്രീമിയം ഹോട്ടലുകളാണ്. ആ ഹോട്ടലുകളിലൊക്കെ ഇന്ന് ഞാൻ വിളിച്ച സമയത്ത്, ഇപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് മീൻ വാങ്ങാൻ വേണ്ടിയിട്ട് പോയ സമയത്ത് എനിക്കൊരു കോള് വരുന്നത്. അപ്പോൾ നമ്മൾ ഹോട്ടലിലെ മുതലാളിയായിട്ട് നമ്മളെ മുഹമ്മദ് ഭായി വിളിക്കുന്ന സമയത്താണ് ഞാൻ പറയണത്, ബ്രോ എനിക്ക് 15 റൂം വേണം, ഇനി അടുത്ത എല്ലാ ഡേറ്റുകളിലും നമ്മൾ ബുക്കിംഗ് വരികയാണ്. കാരണം നമുക്ക് ബുക്കിംഗ് വന്ന് തുടങ്ങി. കാരണം ബുക്കിംഗ് വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ നമ്മളത് കുറേ ബുക്കിംഗ് നമ്മൾ എടുത്തിട്ടില്ല. കാരണം ഞാനവിടെ കൂടെ ഈ ഒരു സിറ്റുവേഷൻ ഇങ്ങനെ ഒരു പേടിപ്പെടുത്തുന്ന ഭയാനക പോലെ സിറ്റുവേഷൻ ആളുകളിൽ ഉണ്ടായതുകൊണ്ട് നമ്മളുടെ കൂടെ വേണം എന്നുള്ളൊരു മൈൻഡ് ഉണ്ടായതുകൊണ്ട് അപ്പോൾ നമ്മളങ്ങ് എടുത്തില്ല. പിന്നെ ഗ്രൂപ്പ് ബുക്കിങ്ങുകൾ സ്റ്റാർട്ട് ചെയ്യാണ്.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന പോയിന്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ, അത്തരം സിറ്റുവേഷൻസിൻ്റെ ഒരു സാധ്യത ഉണ്ടായ സമയത്ത് പോലും യുദ്ധം ഉണ്ടായിട്ടില്ല, പക്ഷെ അതിൻ്റെ നാശനഷ്ടങ്ങൾ എത്രത്തോളം. ഇപ്പോൾ കാനഡയിൽ നിന്ന് നമുക്ക് ഇവിടുന്ന് വരേണ്ട ഗസ്റ്റ് 20 മണിക്കൂറാണ് കാനഡയിൽ നിന്ന് ടൊറന്റോയിൽ നിന്ന് ഇങ്ങോട്ട് വരേണ്ട ഫ്ലൈറ്റ്. അതവർ പാകിസ്ഥാൻ എയർ സ്പേസ് ക്ലോസ് ചെയ്തുകൊണ്ട് വിയന്ന പോയിട്ട് വിയന്നയിൽ നിന്ന് അങ്ങോട്ട് വന്നത് ഏകദേശം 10 മണിക്കൂറിൻ്റെ ഡിലേ അവർക്ക് വന്നു. ഉസ്ബെക്കിസ്ഥാൻ്റെ ഗസ്റ്റുകൾക്കും ഏകദേശം 6-7 മണിക്കൂറിൻ്റെ ഡിലേ വന്നു. അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മളിവിടെ ഇരിക്കുമ്പോൾ നമുക്കറിയില്ല. ആ ചെറിയ ചെറിയ കാര്യങ്ങളല്ല, അതിൻ്റെ ഒക്കെ ഉണ്ടാവുന്ന ഭവിഷ്യത്തുകൾ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, യുദ്ധം ഉണ്ടായിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഞാനിങ്ങനെ വീഡിയോയിൽ സംസാരിക്കൂല. പല സ്ഥലങ്ങളിലും 144 ഒക്കെ പ്രഖ്യാപിച്ച് കർഫ്യൂ, ഇൻ്റർനെറ്റ് വിലക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരുന്നു. അതിലൊക്കെ ഉണ്ടാവാൻ പോകണമെന്താ അറിയോ? കൊറോണ സമയത്ത് 2 വർഷം കൊറോണയിൽ എഫക്റ്റ് ചെയ്ത ഒരാളാണ് ഞാൻ. അക്കാദമിക് ലൈഫിലല്ല, അല്ലാതെ എല്ലാവർക്കും ഉണ്ടായ പോലെ തന്നെ ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായില്ലേ നമുക്കൊക്കെ. ആ കൊറോണ എന്ന് പറയുന്നത് നമ്മളെല്ലാ കുറേ ആളുകളുടെ ലൈഫിൽ ഡാർക്കാണ് അല്ലേ. കല്യാണം കഴിക്കാൻ ഒരിക്കലും സാധ്യത, കല്യാണം പെണ്ണന്വേഷണം വന്നു കഴിഞ്ഞാൽ കല്യാണം കിട്ടൂല എന്ന് വിചാരിച്ച കുറേ ആളുകൾ കല്യാണം കഴിച്ച് രക്ഷപ്പെട്ടു എന്നല്ലാതെ വേറെ കുറേ ആൾക്കാർക്ക് നഷ്ടങ്ങളാണ്. ജോലി പോയ കൊറോണയിലുമായി ബന്ധപ്പെട്ട് കൊറോണ ആലോചിച്ച് കുറേ ഡാർക്കാണ് എന്നതുപോലെ തന്നെയാണ് ഈ ഒരു യുദ്ധ സാധ്യത ഉണ്ടായപ്പോഴും ഉണ്ടായത്. എന്തോ കുതിരത്തോണ്ട് പഠിച്ചുകൊണ്ട് ഭാഗ്യം കൊണ്ട് അങ്ങനത്തെ സാധ്യതകളിലേക്ക് പോയില്ല. ഇപ്പോൾ ഇറാനും ഇസ്രായേലും, ഇസ്രായേലത്തൊക്കെ ആളുകൾ എങ്ങനെയാണ് ജീവിക്കണല്ലേ. ഇപ്പം ഞാൻ വലിച്ചു നീട്ടുന്നില്ല. ഇപ്പം ഏതായാലും ഞാൻ ലഗേജുകളൊക്കെ ഇപ്പം ഇന്ന് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ഇന്നിപ്പോൾ ഏതാ ഡേറ്റ്? ഇന്ന് ബുധനാഴ്ചയാണ്. ഓക്കെ, ഇന്നിപ്പോൾ ഏതാ ഡേറ്റ്? ഇന്ന് 18-ാം തീയതിയാണ് കേട്ടോ. അപ്പോൾ നോക്കി സമയം 1:51. ഇപ്പം എനിക്ക് സിനിമക്ക് പോകണം. സിനിമക്ക് ഞാൻ പോകാൻ വേണ്ടിയിരിക്കുകയാണ്. എൻ്റെ നാട്ടിലുണ്ടായിരുന്ന 5-6 ഫ്രണ്ട്സ് ഇവിടെ ഉണ്ടായിരുന്നു. ഓലൊക്കെ ഗൾഫൊക്കെ പോയി. ഇപ്പോൾ നമ്മളെ കൂടെ വീഡിയോസും വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കുറേ കണ്ടൻറ്റുകൾ അത് ഇതൊക്കെ. എല്ലാവരും തിരിച്ചു പോവുകയാണ്. ഇനിയിപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ. പിന്നെ കുറേ ആൾക്കാരുണ്ട്, ഓലൊക്കെ ഓലേതായിട്ടുള്ള ജോലി തിരക്കുകൾ, കല്യാണം കഴിഞ്ഞ ആൾക്കാർ അങ്ങനെ അങ്ങനെ പോവാണ്. അപ്പം ഇൻഷാ അള്ളാ ഞാനും ഇവിടുന്ന് പോവാണ്. ഇപ്പോൾ വീട് ജോലി നടന്നു, വീട്ടിൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് വീട് റിനോവേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതാവണം. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ എടുക്കുന്നുണ്ട്. കാരണം അത് കുറേ ആളുകൾക്ക് ഇൻസ്പയർ ആവാൻ പോകുന്നൊരു സാധ്യത സാധനമുള്ള, അതായത് കുറേ ആൾക്കെങ്കിലും ഒരു ചെറിയ ഇൻസ്പയർ ആവും. കാരണം നമ്മളൊക്കെ കഷ്ടപ്പെട്ട് ആ ഒരു രീതിയിൽ വന്നതാണ് ലൈഫിലേക്ക്. പിന്നെ എൻ്റെ വീടൊക്കെ ആശ്രയ പദ്ധതിയിൽ കിട്ടിയിരുന്നു. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന ഞാൻ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഇന്നത്തെ നമ്മളെ അവസ്ഥയും കാര്യങ്ങളും സ്ട്രഗിൾ ചെയ്തിട്ട് വന്നതാണ്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മളെ ഈ ഒരു ലോകം ഉണ്ടെങ്കിൽ ഇത് കുറച്ച് ആൾക്കാരൊക്കെയെങ്കിലും ഇതൊരു ഒറ്റ നോട്ടത്തിൽ അത് Voyagergram എന്നറിയും. കുറേ ആളുകൾ ഇപ്പോൾ നമ്മളെവിടെയെങ്കിലൊക്കെ പോകുന്ന സമയത്ത് അത് Voyagergramൻ്റെ ആളല്ലേ എന്ന് പറയുമ്പോൾ നമ്മളിലുണ്ടാവുന്ന സന്തോഷം. ഇപ്പോൾ ഞാനിപ്പോൾ അടുത്ത് ഇവിടെ പോയി, മൂന്നാർ പോയി. അപ്പോൾ ഒന്ന് രണ്ട് ഫാമിലി ഞങ്ങൾ Voyagergram നിങ്ങളെ കോൺടാക്ട് ചെയ്തിരുന്ന നമ്പർ നമ്മളെത്തുന്നുണ്ട്. അങ്ങനെയൊക്കെ ഇപ്പോൾ നിങ്ങളും വീഡിയോ കാണും, നമ്മൾ വീഡിയോ കണ്ടുപിടിക്കുക, നിങ്ങളത്തൊക്കെ നമ്മൾ നേരിട്ട് അറിയാത്ത ആളുകളായിരിക്കും. പക്ഷെ നിങ്ങളിലേക്ക് ആ നമ്പറും അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ഫേസ് എത്തിയിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ആ ഒരു അറിയപ്പെടാനുള്ള സാധ്യതയിലേക്ക് എത്താനുള്ള ദൂരം വളരെ വലുതാണ്. 2016 മുതൽ തുടങ്ങിയതാണത്. ഇപ്പോൾ നിങ്ങളൊരു 2-3 വർഷമായിട്ടുള്ള നമ്മളെ കാണാൻ തുടങ്ങിയിട്ടുണ്ടാവുക കണ്ടിന്യൂസ് ആയിട്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ പറയാം. ഇപ്പോൾ ഞാൻ ഇവിടുന്ന് കുറച്ച് കഴിഞ്ഞാൽ ബാഗൊക്കെ പാക്ക് ചെയ്തിട്ട് ഇവിടുന്ന് ഇറങ്ങും. ഇന്നിപ്പോൾ 18-ാം തീയതിയാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഇനി ഈ വീഡിയോ ബാക്കി വീഡിയോ ചിലപ്പോൾ ഞാൻ ഇവിടുന്ന് ഇറങ്ങുന്ന ദിവസമായിരിക്കും കാണാം. ഓക്കെ, അപ്പോൾ ഇൻഷാ അള്ളാ ഇനി പോണ കാഴ്ചകൾ കാണാം. നമ്മളെ ബാഗ് ഇവിടെ റെഡി, പിന്നെ ഷൂ സാധനങ്ങളിവിടെ ഉണ്ട്. എന്താ പറയുക, ഇതിലൊക്കെ ഫുള്ള് പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഫുള്ള് വീട് കംപ്ലീറ്റ് അടിച്ച് പൊളിച്ച് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പുറത്തത്തെ കുറേ ആകെ ഇതാക്കിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഡ്രസ്സൊക്കെ ഒന്ന് പാക്ക് ചെയ്യട്ടെ.